ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനൊരു കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ കോഫിയിൽ നമ്മൾ സാധാരണ വീട്ടിൽ കോഫി ഉണ്ടാക്കി കുടിക്കാറുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഒരു കോഫിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ കോഫി വാങ്ങി കഴിക്കാറുണ്ടല്ലോ. ആ കോഫിക്ക് നല്ല ടേസ്റ്റാണല്ലേ, നല്ല ഫ്ലഫി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല നമ്മളൊക്കെ ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു കോഫി കുടിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ഹോട്ടലിൽ നിന്ന് കോഫി കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ അതുമാതിരിയുള്ള കോഫി നമുക്ക് വീട്ടിലും ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ള കോഫി നമുക്ക് വീട്ടിലും ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിലും ഇങ്ങനെയുള്ള കോഫി ഉണ്ടാക്കി കുടിക്കാൻ നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രൂ കോഫിയുടെ പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പാക്കറ്റുകൾ വാങ്ങാൻ കിട്ടുമല്ലോ, 5 രൂപ പാക്കറ്റ്, 2 രൂപ പാക്കറ്റൊക്കെ വാങ്ങാൻ കിട്ടാറുണ്ടല്ലോ. അതിൽ ഞാൻ 5 രൂപ പാക്കറ്റിൻ്റെ 2 പാക്കറ്റ് എടുത്തിട്ടാണ് കോഫി ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് ഞാൻ 2 പാക്കറ്റ് എടുത്തു. 5 രൂപ പാക്കറ്റിൻ്റെ 2 എണ്ണം എടുത്തു. അത് ഞാനത് പൊട്ടിച്ച് ഒരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്, ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 പാക്കറ്റ് ഞാനങ്ങനെ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ കപ്പൊക്കെ നല്ലോണം തുടച്ച് ഒട്ടും വെള്ളം പാടില്ല കേട്ടോ, നല്ലോണം ഡ്രൈ ആയിരിക്കണം കപ്പ്. അതിലേക്ക് ആണ് ഞാൻ കോഫി പൗഡർ 2 പാക്കറ്റ് പൊട്ടിച്ചൊഴിച്ചിട്ട് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര. അതിപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കാപ്പി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് പൗഡറായാലും പഞ്ചസാര ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് 2 ടേബിൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒരു ടീസ്പൂണോട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം അതിലേക്ക് തിളപ്പിച്ച് ചൂടാറിയ വെള്ളം, നല്ലപോലെ തിളപ്പിച്ച് ചൂടാറിയതാണ്, ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം ഒരു ടീസ്പൂൺ ഉണ്ട് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അധികം ഒഴിക്കാൻ പാടില്ല, അതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ടീസ്പൂണേ ഒഴിക്കാൻ പാടുള്ളൂ. ചെറിയ തിളപ്പിച്ച വെള്ളം ചൂടാറി ചെറിയ ചൂടോടുകൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ സ്പൂൺ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഒരു ഹാൻഡ് മിക്സ് വെച്ചിട്ട് നല്ലപോലെ ഒന്നൊന്ന് ഹാൻഡ് വിസ്ക് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പതപ്പിച്ചെടുക്കുന്നത്. നല്ലപോലെ പതഞ്ഞ് വന്നു കേട്ടോ. അതാ നല്ലപോലെ കുറച്ചധികം നേരം നമുക്കിങ്ങനെ പതപ്പിച്ചെടുക്കണം. അത് നമുക്ക് സ്പൂൺ കൊണ്ടായാലും നമുക്കിങ്ങനെ പതപ്പിക്കാം, അല്ലെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ അതുകൊണ്ടായാലും ആവും കേട്ടോ. നമുക്ക് എന്താ സൗകര്യം എന്ന് വെച്ചാൽ അതുകൊണ്ട് നമുക്കിങ്ങനെ നല്ലപോലെ പതപ്പിച്ചെടുക്കാം. എൻ്റെ കയ്യിലൊരു ഹാൻഡ് വിസ്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പതപ്പിച്ചെടുത്തത്. ഇതാ കുറച്ചധികം നേരം വേണം നമുക്കിതൊന്ന് പതപ്പിച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് സ്പൂൺ കൊണ്ടായാലും കുറച്ചധികം സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. നല്ലപോലെ ഇങ്ങനെ പതപ്പിച്ചെടുക്കാം. ഇതാ ഇത് ഞാൻ മുട്ടയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കേക്കൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് മുട്ട അടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ നല്ല പോലെ പതപ്പിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ, കണ്ടോ അതിൻ്റെ കളർ അങ്ങോട്ട് മാറി, നല്ല കൊഴുപ്പ് മാതിരി നല്ല. അത് കഴിഞ്ഞ് വീണ്ടും നല്ല പോലെ ഒരു ടീസ്പൂൺ കൊണ്ടോ ഒന്ന് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. നല്ല കൊഴുപ്പായി കണ്ടോ, അതിൻ്റെ കളറൊക്കെ അങ്ങോട്ട് ചേഞ്ചായി. ഇതിപ്പോൾ നമുക്ക് ഉണ്ടാക്കി നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഉണ്ടാക്കി കുറച്ച് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. പെട്ടെന്ന് ഉണ്ടാക്കണം തോന്നിയാൽ നമുക്കതിൽ നിന്നൊരു സ്പൂൺ എടുത്തിട്ട് തിളപ്പിച്ച പാലൊഴിച്ച് നമുക്ക് കുടിക്കാം. അതിനുശേഷം ഇതാ ഞാനൊരു 2 ടീസ്പൂണ് അതിൽ നിന്ന് വേറൊരു കപ്പിലേക്ക് പകർത്തി. അതിനുശേഷം കുറച്ച് പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാല് നല്ല പോലെ തിളപ്പിച്ചെടുത്തു കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് വേണം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പാല് നല്ല പോലെ തിളച്ച് വന്നു കേട്ടോ. ആ തിളച്ച പാല് ചൂടോടുകൂടി തന്നെ നമ്മൾ കപ്പിൽ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ 2 ടീസ്പൂണ്, അതിലേക്ക് ചൂടോടുകൂടി ആ പാല് ഞാനിങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അത് നല്ല പോലെ പതഞ്ഞ് വന്നു കേട്ടോ. അത് നല്ല പോലെ പതഞ്ഞ് വന്നു. അതിനുശേഷം വീണ്ടും ഒരു ടീസ്പൂൺ കൊണ്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചു. അത് നല്ല പോലെ പതഞ്ഞു. നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് 2 ടീസ്പൂണ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നിറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് സ്പൂണ് പാലും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ മിക്സ് ചെയ്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് അത് മുകളിൽ കൂടെ നമ്മളൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒരു ടീസ്പൂൺ കൊണ്ടൊന്ന് ഒഴിച്ചു കൊടുത്തു, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.